السلام عليكم ورحمة الله. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد، اللهم اغفر لنا ولوالدينا ولمشايخنا ولأستاذنا ولجميع أهل العلم، خاصة لمصنف هذا الكتاب ولجميع المؤمنين. മജ്ലിസുന്നിഅമയിലെ ആദരണീയരായ സാദാത്തുക്കളെ, ഉലമാക്കളെ, സഹോദരങ്ങളെ, ഫത്ഹുൽ മുഈൻ part നൂറ്റി നാൽപ്പത്തി മൂന്ന് നിസ്കാരം ബാത്തിലാകുന്ന കാര്യങ്ങൾ. വതബ്തുലു നിസ്കാരം ബാത്തിലാകും ബിസിയാദത്തി റുക്നിൻ ഫിഅലിയിൻ അംദൻ, മനഃപൂർവം ഒരു ഫിഅലിയായ ഫർളിനെ അധികമാക്കൽ കൊണ്ട്, കർമ്മപരമായ ഒരു ഫർളിനെ മനഃപൂർവം അധികമാക്കുക, ലിഗൈരി മുതാബഅത്തിൻ, ഇമാമിനോട് പിൻപറ്റുന്നതിന് വേണ്ടിയല്ലാതെ. അതേതുപോലെ കസിയാദത്തി റുകൂഇൻ, ഒരു റുകൂഇനെ അധികമാക്കും പോലെ, ഔ സുജൂദിൻ, അതല്ലെങ്കിൽ ഒരു സുജൂദിനെ അധികമാക്കും പോലെ. വൈലം യത്മഇന്ന ഫീഹി, ഈ റുകൂഇലോ സുജൂദിലോ അവൻ അടങ്ങി താമസിച്ചിട്ടില്ലെങ്കിലും ശരി, അങ്ങനെ സുജൂദിനെയോ റുകൂഇനെയോ അധികമാക്കിയാൽ ഇമാമിനോട് അനുഗമിക്കുക എന്ന ആ ഒരു കാരണത്തിന് വേണ്ടി അല്ലാതെ മനഃപൂർവ്വം അധികമാക്കി കഴിഞ്ഞാൽ നിസ്കാരം ബാത്തിലാകും. വമിൻഹു, ഇങ്ങനെ നിസ്കാരം ബാത്തിലാകുന്നതിൽപ്പെട്ടതാണ് അൻ യൻഹ കമാ ഖാല ശൈഖുന, ശൈഖുന പറഞ്ഞ പ്രകാരം അൻ യൻഹനിയൽ ജാലിസു, ഇരുന്ന് ഇരിക്കുന്നവൻ കുനിയുക, ഇലാൻ യുഹാദിയ ജബ്ഹത്തുഹു, അവന്റെ നെറ്റിത്തടം നേരിടുന്നതുവരെ, മാ അമാമ റുക്കുബത്തഹി, അവന്റെ രണ്ടു മുട്ടും കാലിന്റെ മുൻപിലുള്ള ഒരു സ്ഥലത്തേക്ക് അവന്റെ നെറ്റിത്തടം നേരിടുന്നതുവരെ ഇരിക്കുന്ന ആൾ കുനിയുക, നിസ്കാരത്തിലിരിക്കുന്നവൻ.
വലൗലി തഹ്സീലി തവറുക്കിഹി, അത് തന്റെ തവറുക്കിന്റെ ഇരുത്തം കരസ്ഥമാക്കാൻ വേണ്ടിയാണെങ്കിലും ശരി, ഇഫ്തിറാശിഹി, അതല്ലെങ്കിൽ ഇഫ്തിറാസിന്റെ ഇരുത്തം കരസ്ഥമാക്കാൻ വേണ്ടിയാണെങ്കിലും ശരി, അൽ മന്ദൂബി, തവറുക്കിന്റെ ഇരുത്തം ഇസ്തിറാ ഇഫ്തിറാസിന്റെ ഇരുത്തം എന്നൊക്കെ പറയുന്നത് സുന്നത്താണ്. അങ്ങനെ സുന്നത്താക്കപ്പെട്ട തവറുക്കിന്റെ ഇരുത്തമോ ഇഫ്തിറാസിന്റെ ഇരുത്തമോ കരസ്ഥമാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ കുനിഞ്ഞതെങ്കിലും ശരി, നിസ്കാരം ബാത്തിലാകും. ലി അന്നൽ മുബ്തില, കാരണം നിസ്കാരത്തെ ബാത്തിലാക്കുന്ന ഒരു കാര്യം, ലാ യുഗ്തഫറു, അതിനെ പൊറുക്കപ്പെടുകയില്ല, ലിൽ മന്ദൂബി, ഒരു സുന്നത്താക്കപ്പെട്ട വിഷയത്തിന് വേണ്ടി. വയുഗ്തഫറുൽ ഖുഊദുൽ യസീറു, നേരിയ ഇരുത്തത്തെ പൊറുക്കപ്പെടുന്നതാണ്. ബി ഖദ്രി ജിൽസത്തിൽ ഇസ്തിറാഹത്തി, ഇസ്തിറാഹത്തിന്റെ ഇരുത്തത്തിന്റെ ഖദ്ർ കണ്ട്, ഖബ്ല സുജൂദി, സുജൂദിന്റെ മുമ്പായിട്ട്. അപ്പൊ ഇസ്തിറാഹത്തിന്റെ ഇരുത്തം ആവാൻ ആവശ്യമായത് എത്രയാണോ ആ കണക്ക് വരുന്ന ഒരു നേരിയ ഇരുത്തം പൊറുക്കപ്പെടുന്നതാണ് ഖബ്ല സുജൂദി, സുജൂദിന്റെ മുമ്പായിട്ട് ഒരു നേരിയ ഇരുത്തം പൊറുക്കപ്പെടും. അതുപോലെ തന്നെ വബഅദ സജദത്തി തിലാവത്തി, ഓത്തിന്റെ സുജൂദ് കഴിഞ്ഞ ഉടനെയും ഒരു നേരിയ ഇരുത്തം ഇരുന്നാൽ അത് പൊറുക്കപ്പെടും. വബഅദ സലാമി ഇമാമി മസ്ബൂഖിൻ, പിന്തിത്തുടർന്ന വ്യക്തിയുടെ ഇമാമ് സലാം വീട്ടിയ ശേഷവും ആ മസ്ബൂക്ക് അവിടെ ഒരു അല്പം ഇരുന്നു. ഫി ഗൈരി മഹല്ലി തശഹുദിഹി, അവന്റെ അത്തഹിയാത്തിന്റെ സ്ഥലം എല്ലാത്തിടത്ത്, അവന്റെ അത്തഹിയാത്തിന്റെ സ്ഥലമാണെങ്കിൽ അവനക്ക് കൂടുതൽ സമയം ഇരിക്കുന്നതിന് വിരോധമില്ല, കറാഹത്താണെങ്കിലും. ഇമാമു സലാം വീട്ടിയ ശേഷം എഴുന്നേറ്റ് നിസ്കരിക്കേണ്ട വ്യക്തിയാകുമ്പോൾ ഓന്റെ അത്തഹിയാത്തിന്റെ മഹല്ലാണെങ്കിൽ അവനക്ക് ഇരിക്കാം, പക്ഷെ കറാഹത്തുണ്ട് അധികം ഇരിക്കൽ. അപ്പൊ അത്തഹിയാത്തിന്റെ സ്ഥലം അല്ലെങ്കിലും ആ മസ്ബൂക്കിന് ഒരല്പം ഇരുന്നത് കൊണ്ട് നിസ്കാരം ബാത്തിലാവുകയില്ല, അത് പൊറുക്കപ്പെടും. അമ്മാ വുഖൂഉ സിയാദത്തി, അപ്പോൾ ഈ ഫിഅലിയായ ഫർള് അധികം സംഭവിക്കൽ, സഹ്വൻ മറന്നുകൊണ്ടോ, ഔ ജഹിലൻ അതല്ലെങ്കിൽ വിവരമില്ലാതെയോ. എങ്ങനത്തെ വിവരക്കേടാണ്? ഉദിറ ബിഹി, ആ വിവരക്കേട് കൊണ്ട് വിടുതി നൽകപ്പെട്ടിട്ടുണ്ട്. അവൻ പണ്ഡിതന്മാരെ തൊട്ട് അകലെയാണ്, അതല്ലെങ്കിൽ അടുത്ത് ഇസ്ലാം ഇസ്ലാമിൽ പ്രവേശിച്ച വ്യക്തിയാണ്, പഠിക്കാനുള്ള അവസരം ലഭിച്ചിട്ടില്ല. ഇതാണ് വിടുതിയുള്ള വിവരക്കേട്. ആ വിവരക്കേട് മുഖേനയോ മറന്നുകൊണ്ടോ ഇങ്ങനെ ഒരു ഫർളിനെ, ഫീലിയായ ഫർളിനെ അധികരി അധികമാക്കൽ സംഭവിക്കൽ, ഫലാ യളുറു, അത് നിസ്കാരത്തെ ബാത്തിലാക്കുകയില്ല, അത് ബുദ്ധിമുട്ടാക്കുകയില്ല. ഏതുപോലെ തന്നെ സിയാദത്തി സുന്നത്തിൻ, ഒരു സുന്നത്തിനെ അധികമാക്കും പോലെ. അതേതാണ്? നഹവു റഫിൽ യദൈനി, രണ്ട് കൈ ഉയർത്തൽ പോലെ. ആ സുന്നത്ത് ഏതുപോലെ? രണ്ട് കൈ ഉയർത്തൽ പോലെ. ഫി ഗൈരി മഹല്ലിഹി, ആ രണ്ട് കൈ ഉയർത്തേണ്ട സ്ഥലമല്ലാത്തിടത്ത്. ഇനി സിയാദത്തി സുന്നത്തി നഹവി റഫിൽ യദൈനി, അങ്ങനെയും വായിക്കാം. രണ്ട് കൈ ഉയർത്തൽ പോലോത്ത സുന്നത്തിനെ അധികമാക്കും പോലെ തന്നെ. ഫി ഗൈരി മഹല്ലിഹി, അതിന്റെ സ്ഥലം അല്ലാത്തിടത്ത്, രണ്ട് കൈ ഉയർത്തേണ്ട സ്ഥലമല്ലാത്തിടത്താണ് രണ്ട് കൈയിനെ അവൻ ഉയർത്തിയതെങ്കിൽ അതുകൊണ്ട് നിസ്കാരം ബാത്തിലാവുകയില്ല എന്നതുപോലെ തന്നെ. ഔ റുക്നിൻ ഖൗലിയിൻ, അതല്ലെങ്കിൽ ഒരു ഖൗലിയായ ഫർളിനെ അധികമാക്കും പോലെ തന്നെ, അതുകൊണ്ട് നിസ്കാരം ബാത്തിലാവുകയില്ല എന്നതുപോലെ തന്നെ. ഖൗലിയായ ഫർദ് വാക്ക് മുഖേനയുള്ള ഫർദ് ഏതുപോലെ? കൽ ഫാത്തിഹത്തി, ഫാത്തിഹ പോലെ. അത് സലാമോ തക്ബീറത്തുൽ ഇഹ്റാമോ അല്ലാത്ത ഖൗലിയായ ഫർളാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഔ ഫിഅലിയിൻ, അതല്ലെങ്കിൽ ഒരു ഫിഅലിയായ ഫർളിനെ അധികമാക്കും പോലെ തന്നെയും അതുകൊണ്ട് നിസ്കാരം ബാത്തിലാവുകയില്ല. എന്തിനു വേണ്ടി? ലിൽ മുതാബഅത്തി, ഇമാമിനോട് പിന്തുടരുക എന്ന ആവശ്യത്തിന് വേണ്ടി. അപ്പോ ഇമാമിനോട് പിന്തുടരുക എന്ന, അനുഗമിക്കുക എന്ന ആ ഒരു കാരണം വെച്ചുകൊണ്ടാണ് ഒരു ഫിഅലിയായ ഫർളിനെ അധികമാക്കേണ്ടി വന്നതെങ്കിൽ അപ്പോഴും നിസ്കാരം ബാത്തിലാവുകയില്ല എന്നതുപോലെ തന്നെ. കഅൻ റക്കഅ, അതേപോലെ അവൻ റുകൂഉ ചെയ്തു, ഔ സജദ, അതല്ലെങ്കിൽ അവൻ സുജൂദ് ചെയ്തു, ഖബല ഇമാമിഹി, ഇമാമിന്റെ മുമ്പ് റുകൂഇലേക്കോ സുജൂദിലേക്കോ അവൻ പോയി. സുമ്മ ആദ ഇലൈഹി, പിന്നെ അവൻ തിരി മടങ്ങി വരികയും ചെയ്തു. മുത്താ ഇമാമിനോട് പിന്തുടരുക എന്ന നിലക്ക്. അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല.
വതബ്തുലു നിസ്കാരം ബാത്തിലാകും ബിഇഅ്തിഖാദി ഔ ളന്നി ഫർളിൻ മുഅയ്യനിൻ മിൻ ഫുറൂളിഹ, നിസ്കാരത്തിന്റെ ഫർളുകളിൽ നിന്ന് ഒരു നിശ്ചിത ഫർളിനെ അവൻ വിചാരിക്കൽ കൊണ്ട് അതല്ലെങ്കിൽ അവൻ വിശ്വസിക്കൽ കൊണ്ട് നഫിലൻ സുന്നത്താണെന്ന് വിശ്വസിക്കുക, അതല്ലെങ്കിൽ സുന്നത്താണെന്ന് വിചാരിക്കുക, ഇതുകൊണ്ട് നിസ്കാരം ബാത്തിലാകും. അപ്പൊ നിസ്കാരത്തിന്റെ ഫർളുകളിൽപ്പെട്ട നിശ്ചിത ഒരു ഫർള്, ആ ഫർള് അവൻ അതിനെ സുന്നത്താണെന്ന് വിശ്വസിക്കുക, അതല്ലെങ്കിൽ അവൻ സുന്നത്താണെന്ന് ഭാവിക്കുക, അപ്പോൾ നിസ്കാരം ബാത്തിലാകും. തലാഉബിഹി, കാരണം അവൻ അവിടെ ഒരു തലാഉബ് കളി നടത്തിയതിനു വേണ്ടി ഒരു വിനോദം അവൻ ചെയ്തു എന്നുള്ളതാണ് അതിന് കാരണം. ലാ ഇനി ഇഅ്തഖദൽ ആമിയു നഫ്ലൻ മിൻ അഫ്ആലിഹാ ഫർളൻ, ഒരു ആമി സാധാരണക്കാരൻ വിശ്വസിച്ചാലല്ല നഫിലൻ ഒരു സുന്നത്തിനെ മിൻ അഫ്ആലിഹ നിസ്കാരത്തിന്റെ പ്രവർത്തികളിൽപ്പെട്ട ഒരു സുന്നത്തിനെ അവൻ വിശ്വസിച്ചു ഫർളൻ ഫർളാണെന്ന്, ഔ അലിമ അതല്ലെങ്കിൽ അവൻ അറിഞ്ഞു അന്നബിഹ ഫർളൻ വ നഫിലൻ, നിസ്കാരത്തിൽ ഫർളുണ്ട് സുന്നത്തുണ്ട് എന്നവൻ അറിഞ്ഞു. വലം യുമയ്യിസ് ബൈനഹുമാ, ഫർളിന്റെയും സുന്നത്തിന്റെയും ഇടയിൽ അവൻ വേർതിരിച്ചിട്ടില്ല, ഇന്നത് ഫർള് ഇന്നത് സുന്നത്ത് എന്ന്. അപ്പോൾ നിസ്കാരം ബാത്തിലാവുകയില്ല. വലാ ഖസദ ബി ഫർളിൻ മുഅയ്യനിൻ അന്നഫിലിയത്ത, രണ്ടിന്റെയും ഇടയിൽ ഫർള് ഏത് സുന്നത്ത് ഏതെന്ന് വേർപിരിച്ചിട്ടില്ല, അതോടൊപ്പം ഓൻ കരുതിയിട്ടുമില്ല ബി ഫർളിൻ മുഅയ്യനിൻ അന്നഫിലിയത്ത, ഒരു നിശ്ചിത ഫർള് കൊണ്ട് അത് സുന്നത്തായിരിക്കലിനെ ഓൻ കരുതിയിട്ടുമില്ല. വലാ ഇനി എഴുത്തക്കഥ അന്നൽ കുല്ല ഫുറൂളുൻ, എല്ലതും ഫർളാണെന്ന് വിശ്വസിച്ചാലും കുഴപ്പമില്ല, ഒരു സാധാരണക്കാരൻ അങ്ങനെ വിശ്വസിച്ചാലും കുഴപ്പമില്ല. അപ്പൊ ഈ രൂപത്തിലൊന്നും നിസ്കാരം ബാത്തിലാവുകയില്ല. സാധാരണക്കാരനായ ഒരാൾ എല്ലാം ഫർളാണെന്ന് വിശ്വസിച്ചാൽ നിസ്കാരം ബാത്തിലാവുകയില്ല എന്നതുപോലെ തന്നെയാണ് പ്രബല വീക്ഷണമനുസരിച്ച് ഒരു ആലിം, ഒരു വിവരമുള്ളവൻ എല്ലതും ഫർളാണെന്ന് വിശ്വസിച്ചാലും നിസ്കാരം ബാത്തിലാവുകയില്ല.
തംബീഹുൻ വമിനൽ മുബ്തിലി ഐവൻ, നിസ്കാരത്തെ ബാത്തിലാക്കുന്ന കാര്യത്തിൽപ്പെട്ടതാണ് ഐവൻ വീണ്ടും ഈ പറഞ്ഞതിന്റെ പുറമെ ഹദസുൻ അശുദ്ധി ഉണ്ടാവുക എന്നുള്ളത്. വലോബിലാ ഖസ്തിനത് അവൻ ഉദ്ദേശിക്കൽ കൂടാതെ അവിചാരിതമായി ഉണ്ടായതാണെങ്കിലും ശരി. വത്തിസാലു നജസിൻ ലാ യുഅഫാനു, നിസ്കാരത്തിൽ വിട്ടുവീഴ്ച ചെയ്യപ്പെടാത്ത നജസ് അവനോട് ചേരലും. ഇല്ലാ ഇൻ ദഫഅഹു ഹാലൻ, പെട്ടെന്നു തന്നെ അതിനെ തട്ടിയാലൊഴികെ നജസ് അവനിലേക്ക് ചേർന്നു, പക്ഷെ പൊടുന്നനെ അതിനെ അവൻ തട്ടിക്കളഞ്ഞു, എന്നാൽ നിസ്കാരത്തിന് തകരാറ് വരികയില്ല. പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ ഖബില മുളിയി അഖല്ലി തുമഅനീനത്തി, ചുരുങ്ങിയ വിധത്തിൽ അടങ്ങി താമസിക്കുവാൻ ഉള്ള ഒരു സമയം കഴിയുന്നതിന്റെ മുമ്പായിട്ട് തടഞ്ഞു എന്ന് ഇമാമുകൾ വിവരിച്ചത് കാണാൻ കഴിയും. വങ്കിശാഫു ഔറത്തിൻ, ഔറത്ത് വെളിവാകലും നിസ്കാരത്തെ ബാത്തിലാക്കുന്ന കാര്യമാണ്. ഇല്ലായിൻ കശഫഹ റീഹുൻ, ഔറത്തിനെ കാറ്റ് വെളിവാക്കിയാൽ ഒഴികെ ഫസത്തറ ഹാലൻ, പെട്ടെന്ന് അതിനെ അവൻ മറക്കുകയും ചെയ്തു എന്നാൽ ഒഴിച്ച്, അപ്പം നിസ്കാരത്തിന് കേട് വരൂല. തർക്കു റുക്കിനിൻ അന്തം, മനഃപൂർവ്വം ഒരു ഫർളിനെ ഉപേക്ഷിക്കലും നിസ്കാരം ബാത്തിലാക്കുന്ന കാര്യമാണ്. ഔ ശക്കും ഫീ നിയ്യത്തി തഹറുമി, അതുപോലെ തന്നെ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ആ നിയ്യത്തിൽ അവൻ സംശയിക്കലും. ഔ ഷർത്തിൻ ലഹ, അതല്ലെങ്കിൽ ആ നിയ്യത്തിന്റെ ഷർത്തിൽ അവൻ സംശയിക്കുക. എന്തോടുകൂടെയാണ് ഇങ്ങനെ ഈ സംശയം ഉണ്ടായത്? മഅ മുളിയി റുക്കിനിൻ ഖൗലിയിൻ ഔ ഫിഅലിയിൻ, ഖൗലിയോ ഫിഅലിയോ ആയ ഒരു ഫർള് കഴിഞ്ഞ് നടക്കലോടുകൂടെ ഈ സംശയത്തിലായിട്ട്. ഔ തൂലി സമനിൻ, അതല്ലെങ്കിൽ സമയം ദീർഘമാകലോടുകൂടെ, ഈ സംശയത്തിലായിട്ട് സമയം ദീർഘമായി, അതല്ലെങ്കിൽ ഖൗലിയോ ഫിഅലിയോ ആയ ഒരു ഫർള് ആ സംശയത്തിലായിട്ട് കഴിഞ്ഞുപോയി. ഇങ്ങനെയൊക്കെ ആവുമ്പോഴാണ് ആ നിസ്കാരത്തിന് തകരാറ് സംഭവിക്കുക. സമയം ദീർഘമാവുക എന്ന് പറഞ്ഞാൽ വതൂലുഹു ബിഅൻ യസഅ റുക്നൻ, ഒരു ഫർളിനിക്ക് വിശാലമാവുക എന്നാണ്. വ ഖസ്റുഹു, സമയം ചുരുങ്ങുക എന്ന് പറഞ്ഞാൽ ബി അല്ലാ യസഅഹു, ഒരു ഫർളിനിക്ക് ആ സമയം വിശാലമാകാതിരിക്കുക എന്നുമാണ്. കാൻ ഖത്തറ ലഹു ഖാത്തിറുൻ ഫസാല സരീഅൻ, ഓന്റെ കൽബിൽ അങ്ങനെ ഒരു കാര്യം ഉദിച്ചു വന്നു, ഉടനെ അത് നീങ്ങുകയും ചെയ്തു.
അത് ഉദാഹരണം. ആ നിലക്കാണെങ്കിൽ കുഴപ്പമില്ല. അതല്ല, സമയം ദീർഘമായാൽ നിസ്കാരത്തിന് തകരാറ് വരും. വബഅദുൽ ഖൗലി, ഖൗലിയായ ഫർളിൽ നിന്നുള്ള അല്പം, കകുല്ലിഹി, അതാ ഖൗലിയായ ഫർള് മുഴുവനും പോലെ തന്നെയാണ്. മഅ തൂലി സമനി ശക്കിൻ, സംശയത്തിന്റെ സമയം ദീർഘമാകലോടുകൂടെ. അപ്പോൾ സംശയത്തിന്റെ സമയം ദീർഘമാകലോടുകൂടെ കൗലിയായ ഫർളിൽ നിന്ന് അല്പം ഈ സംശയത്തിലായിട്ട് ഉടലെടുത്താലും ഉണ്ടായാലും നിസ്കാരത്തിന് തകരാറ് വരുത്തും. ഔ മാ ഖസിരിഹി, അതല്ലെങ്കിൽ സംശയത്തിന്റെ സമയം കുറവാണ്, പക്ഷേ വലം യുഇദ് മാ ഖറഅഹു ഫീഹി, ആ സംശയത്തിന്റെ ആ കുറഞ്ഞ സമയത്തിൽ അവൻ ഓതിയ ഒന്നിനെ മടക്കിയിട്ടില്ല ആ അവസ്ഥയിൽ. അങ്ങനെ ആവുമ്പോ തകരാറ് വരും എന്നർത്ഥം. ഫർഉൻ ഫർഉൻ ലൗ അഖ്ബറഹു അദിലു റിവായത്തിൻ, ഈ നിസ്കരിക്കുന്നവനോട് വിവരം പറഞ്ഞു ഹദീസ് റിവായത്ത് ചെയ്യാൻ മതിയായ നീതിമാൻ, അതിൽ അടിമയും അതുപോലെ തന്നെ സ്ത്രീയും ഒക്കെ ഉൾപ്പെടും. ഈ ഹദീസ് റിവായത്ത് ചെയ്യാനുള്ള അദിലാവുമ്പോ, ഷഹാദത്തിന്റെ അദിലാവുമ്പോ അതില് ദക്കറും ഹുറുമാകണം, അബദും മറത്തും പറ്റൂല. ഇവിടെ ഹദീസ് റിവായത്ത് ചെയ്യാൻ ആവശ്യമാകുന്ന അദിൽ, അതാണ് ഉദ്ദേശം. അപ്പോ സ്ത്രീയായാലും അടിമയായാലും പരിഗണിക്കും. അപ്പൊ അങ്ങനെ ഉള്ള ഒരു ഹദീസ് റിവായത്ത് ചെയ്യാൻ മതിയായ നീതിമാൻ വിവരമറിയിച്ചു. ബിനഹ്വി നജസിൻ ഔ കശ്ഫി ഔറത്തിൻ മുബ്തിലിൻ, നിസ്കാരത്തെ ബാത്തിലാക്കുന്ന വിധം ഔറത്ത് വെളിവാകൽ കൊണ്ടോ നജസ് പോലോത്തതുകൊണ്ടോ വിവരമറിയിച്ചു. നിസ്കാരം വെളിവാകുന്ന വിധത്തിൽ, അവൻ നിസ്കാരം ബാത്തിലാവുന്ന വിധത്തിൽ ഔറത്ത് വെളിവായിട്ടുണ്ട് അല്ലെങ്കിൽ നജസ് ഉണ്ടായിട്ടുണ്ട് പോലെയുള്ള കാര്യങ്ങളെ കൊണ്ട് വിവരം അറിയിച്ചാൽ ലസിമഹു ഖബൂലുഹു, അതിനെ അവർക്ക് സ്വീകരിക്കൽ നിർബന്ധമാണ്. ഔ ബിനഹ്വി കലാമിൻ മുബ്തിലിൻ, ഇനി അല്ലെങ്കിൽ നിസ്കാരം ബാത്തിലാവുന്ന സംസാരമോ മറ്റോ ഉണ്ടായി എന്ന് പറഞ്ഞാൽ ഫല, അപ്പൊ സ്വീകരിക്കേണ്ടതില്ല. അങ്ങനെ പറഞ്ഞാൽ അത് സ്വീകരിക്കേണ്ടതില്ല. അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളാണെങ്കിൽ സ്വീകരിക്കണം. രണ്ടക്ഷരം കൊണ്ട് മൊഴിഞ്ഞു, അതല്ലെങ്കിൽ അർത്ഥമുള്ള ഒരക്ഷരം കൊണ്ട് മൊഴിഞ്ഞു, അതുപോലെ നിസ്കാരം ബാത്തിലാവുന്ന മറ്റ് പ്രവൃത്തി ഉണ്ടായി എന്നൊക്കെ പറഞ്ഞാൽ സ്വീകരിക്കൽ നിർബന്ധമില്ല.
ഇവിടെ വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, സംസാരം പോലോത്തത് സ്വന്തം നഫ്സിന്റെ ഒരു പ്രവൃത്തിയാണ്, അത് അതിലേക്ക് അതിന് മറ്റുള്ളവരിലേക്ക് മടങ്ങേണ്ടതില്ല. നജസ് പോലെയുള്ള ഔറത്ത് വെളിവാകൽ പോലെയുള്ള വിഷയം മറ്റു ഉള്ളവരുടെ കാരണം മുഖേന ഉണ്ടാകാവുന്ന വിഷയമായതുകൊണ്ട് അവിടെ അത് സ്വീകരിക്കണം എന്നാണ്. ധ്യാനത്തിൽ അങ്ങനെ വ്യത്യാസം പറഞ്ഞതായിട്ട് കാണാൻ കഴിയും. വനുദിബലി മുൻഫരിദിൻ, ഒറ്റക്ക് നിസ്കരിക്കുന്നവനക്ക് സുന്നത്താണ്. എങ്ങനെയുള്ള ഒറ്റക്ക് നിസ്കരിക്കുന്നവനാണ്? റഅ, അവൻ കണ്ടു, ജമാഅത്തൻ മശ്റൂഅത്തൻ, തേടപ്പെട്ട ഒരു ജമാഅത്തിനെ അവൻ കണ്ടു. തേടപ്പെട്ടത് എന്ന് പറഞ്ഞാൽ അവനക്ക് സുന്നത്തായിട്ടുള്ള ഒരു ജമാഅത്ത്. അവൻ ളുഹർ നിസ്കരിക്കുന്ന ആളാണ്. അപ്പൊ ളുഹർ നിസ്കരിക്കുന്ന ഒരാളെ അവൻ കണ്ടു ജമാഅത്തായിട്ട് നിസ്കരിക്കുന്നതായിട്ട്. നേരെ മറിച്ച് അത് ശറ തേട ശറയിൽ തേടപ്പെട്ടതല്ലെങ്കിൽ, കമാലൗ കാന യുസല്ലി ളുഹറ ഫവജദ മൻ യുസല്ലി അസ്റ, ഓന് ളുഹറ നിസ്കരിക്കണത് പക്ഷെ അവിടെ അസ്ർ നിസ്കരിക്കുന്ന ആളെയാണോ കണ്ടതെങ്കിൽ ഫലാ യജൂസു ലഹുൽ ഖൽബു, ശേഷം പറയാൻ പോകുന്ന ആ വിഷയം അവനക്ക് അനുവദനീയമല്ല. അപ്പോൾ തേടപ്പെട്ട ഒരു ജമാഅത്തിനെ അവൻ കണ്ടാൽ ആ ഒറ്റക്ക് നിസ്കരിക്കുന്നവനക്ക് സുന്നത്താണ് അൻ യഖ്ലിബ ഫർളഹു അൽ ഹാളിറ, ഈ ഹാളിറായ ഫർളിനെ അവൻ മറിക്കുക, നഫിലൻ സുന്നത്തായിട്ട് മറിക്കാം, മുത്തലക്കൻ മുത്തലക്കായ സുന്നത്തായിട്ട്. ലൽ ഫായിത്ത, ഫൗത്തായ ഒരു ഫർദ് നിസ്കാരത്തിനെ അല്ല ഈ പറഞ്ഞത്. ഇപ്പോൾ ഹാളിറായ ഒരു നിസ്കാരം അവൻ നിസ്കരിക്കുമ്പോൾ അതിനെ സുന്നത്തായിട്ട്, പൊതുവായ സുന്നത്തായിട്ട് മറിക്കൽ അവനക്ക് സുന്നത്താണ്. ഫൗത്തായ നിസ്കാരം നിർവഹിക്കുന്ന ഒരാളാണെങ്കിൽ അവൻ അതിനെ മാറ്റിമറിക്കാൻ പറ്റൂല. എന്നിട്ട് യുസല്ലിമ മിൻ റക്കായത്തേനി, രണ്ട് റക്കായത്തിൽ നിന്ന് അവൻ സലാം വീട്ടുകയും ചെയ്യണം, അതും സുന്നത്താണ്. ഇതാലം യക്കും ലി സാലിസത്തി, മൂന്നിലേക്ക് അവൻ നിന്നിട്ടില്ലെങ്കിൽ അപ്പോഴാണ് ഇത് ചെയ്യേണ്ടത്. സുമ്മ യദ്ഖുല ഫിൽ ജമാഅത്തി, പിന്നെ അവൻ ആ ജമാഅത്ത് നിസ്കാരത്തിൽ പ്രവേശിക്കുകയും ചെയ്യുക. നാമെങ്കിലും ഇൻ ഖശിയ, അവൻ ഭയപ്പെട്ടു, ഫൗത്തൽ ജമാഅത്തി, ജമാഅത്ത് നഷ്ടപ്പെടും എന്ന്.
ഇൻ തമ്മമ റക്അത്തൈനി, രണ്ട് റക്അത്തായിട്ട് അതിനെ പൂർത്തീകരിക്കുകയാണെങ്കിൽ ജമാഅത്ത് തന്നെ നഷ്ടപ്പെടുമെന്ന് അവൻ ഭയപ്പെടുകയാണെങ്കിൽ ഉസ്തുഹിബ്ബ ലഹു ഖത്ഉ സ്വലാത്തി, അവനക്ക് നിസ്കാരത്തെ മുറിക്കൽ സുന്നത്താക്കപ്പെടും. വസ്തീനാഫുവ ജമാഅത്തൻ, നിസ്കാരത്തെ ജമാഅത്തായിട്ട് പുനരാരംഭിക്കലും അവനക്ക് സുന്നത്താണ്. സക്കറഹു ഫിൽ മജ്മുഇ, ഈ വിഷയം മജ്മുഇൽ പറഞ്ഞിട്ടുണ്ട്. വബഹസൽ ബുൽഖീനി, ഇമാം ബുൽഖീനി റഹിമഹുല്ലാഹ് ചർച്ച ചെയ്തിരിക്കുന്നു, അന്നഹു യുസല്ലിമു, അവൻ സലാം വീട്ടുകയാണ് വേണ്ടത്, വലോ മിൻ റക്കായത്തിന്, ഒറ്റ റക്കായത്തിൽ നിന്നാണെങ്കിലും ശരി. രണ്ട് റക്കായത്തായിട്ട് പൂർത്തിയാക്കിയാൽ ജമാഅത്ത് നഷ്ടപ്പെടുമെന്ന് ഭയപ്പെടുമ്പോ നിസ്കാരത്തെ മുറിക്കല്ല വേണ്ടത്, അവൻ ഒരു റക്കായത്തെങ്കിലും നിർവഹിച്ച് സലാം വീട്ടാണ് വേണ്ടത്. അമ്മായിദാ ഖാമ ലി സാലിസത്തിൻ, അപ്പോൾ മൂന്നിലേക്ക് അവൻ എഴുന്നേറ്റാലോ, അതമ്മഹ, അവൻ ആ നിസ്കാരത്തെ പൂർത്തിയാക്കണം. നദ്ബൻ, അത് പൂർത്തിയാക്കൽ സുന്നത്താണ്. ഇല്ലം യഖ്ശ ഫൗത്തൽ ജമാഅത്തി, ജമാഅത്ത് നഷ്ടപ്പെടുമെന്ന് പേടിയില്ലെങ്കിൽ. സുമ്മ ദഖല ഫിൽ ജമാഅത്തി, പിന്നെ അങ്ങനെ ജമാഅത്തിൽ പ്രവേശിക്കുകയും ചെയ്യണം. അപ്പോ ജമാഅത്ത് നഷ്ടപ്പെടുമെന്ന് പേടിച്ചാൽ അപ്പൊ അവൻ മുറിച്ചിട്ട് പിന്നെ ജമാഅത്തോടു കൂടെ വേറെ നിസ്കാരം നടത്തുക. ഇങ്ങനെയാണ് വേണ്ടത്. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.